എന്ത് പ്രശ്നം നമുക്ക് വന്നു കഴിഞ്ഞാലും ഒന്ന് ആ പ്രശ്നം ഇപ്പോഴത്തെ മാത്രം പ്രശ്നമാണെന്ന് മനസ്സിലാക്കുക. കാലാകാലത്തേക്ക് ഒരു പ്രശ്നത്തിനും എന്തില്ല, ആയുസ്സില്ല. പണ്ട് ബീർബലിൻ്റെ ഇത് പറഞ്ഞതുപോലെ ഇതും ഈ സമയവും കഴിഞ്ഞു പോകും. അതുകൊണ്ടൊരു കുട്ടിയുടെ പരാജയമായാലും നമ്മുടെ ബിസിനസ്സിൻ്റെ പരാജയമായാലും ചിലപ്പോൾ ജോലിയില്ലായ്മയായാലും ദാരിദ്ര്യമായാലും മക്കളെ കെട്ടിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഇതോടുകൂടി ജീവിതം അവസാനിക്കുമെന്ന ചിന്തയേ ഉണ്ടാകരുത്. പകരം ഇനിയും ഒരു കാലം വരുമെന്ന രീതിയിൽ നമ്മൾ പോകണം. മൈൻഡ് സെറ്റ് ചെയ്ത് അതിമനോഹരമായി അതിലേക്ക് തന്നെ കുതിക്കണം. എത്ര പരാജയം വന്നാലും മുന്നിലൊരു അജണ്ട ഇട്ട് സാമ്പത്തിക ബാധ്യത വരാതെ നമ്മൾ കുതിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനത്തെവർക്ക് യാതൊരു പ്രയാസം വരില്ല. ആ കുതിപ്പിൽ ഒന്നും കൂടി ഉണ്ടാകണം, തവക്കൽത്തു അലല്ലാഹ്, അള്ളാഹുവോടുള്ള അങ്ങേയറ്റത്തൊരു ബന്ധം വേണം. ഉഷാറായിട്ടൊരു ഉർവ-, ഉർമ-, ഉന്മേഷം, ആവേശം നമുക്കുണ്ടാകണം. എത്രയോ ബിസിനസ്സുകാരുണ്ട് ഏഴും എട്ടും തവണയൊക്കെ പൊട്ടി ഒന്നുമല്ലാതെയായി പിന്നെ ചില ട്രെയിനിങ്ങിനൊക്കെ പോയി അവിടെ നിന്ന് കുതിച്ചുയർന്ന എത്രയോ ബിസിനസ്സുകാരെ നമുക്ക് കാണാൻ പറ്റും. ഇതേപോലെ ആ വിധാനത്തിൽ നിന്ന് വീണ്ടും ഉയരുന്ന ചില ട്രെയിനിങ്ങുകളും ചില രീതിയിലുള്ള നല്ല നല്ല തെറാപ്പികളും അതിമനോഹരമായി ഉയരാൻ വേണ്ടിയിട്ടുള്ള ചില സ്റ്റെപ്പുകളും സ്ട്രക്ചേർഡായി പ്രൊഫഷണലായിട്ട് പഠിച്ച് മുന്നോട്ട് പോയാൽ യാതൊരു വിഷമങ്ങളും ഉണ്ടാകില്ല.